കണ്ടോ, നിഷ്പ്രയാസം. വേണ്ടത് വെണ്ടയ്ക്ക നമ്മൾ ഇങ്ങോട്ട് എടുത്ത് പോരുന്നേ ഉള്ളൂ, കണ്ടോ. അപ്പൊ നമ്മൾ നിസ്സാരമായിട്ട് നമ്മുടെ വീട്ടിൽ ഒരു 5-6 ഗ്രോ ബാഗിനകത്ത് കൃഷി ചെയ്യുകയാണ് അല്ലേ.
ഒരു നേരത്തെ കറിക്കായി.
നമുക്ക് ഒരു നേരത്തെ കറിക്ക് അത് തന്നെയല്ല, ഒരു വിഷവും ഇല്ല എന്നതാണ്. നോക്കിയേ സംഭവം നോക്കി കണ്ടോ, ഇതുപോലെ ഒരു വിഷവും ഇല്ല, അടിപൊളിയായിട്ട് നമുക്ക് നല്ല രീതി സാമ്പാറോ അല്ലേ മെഴുക്കുവരട്ടിയോ ഒക്കെ കൂട്ടും. അപ്പൊ നമുക്ക് ഈ പുഴുവിനെയൊക്കെ പെട്ടെന്ന് കളയാനുള്ള ഒരു മാർഗ്ഗമാണ് കേട്ടോ. അപ്പൊ ബാക്കിയെല്ലാം നിങ്ങൾ നോക്കുമെന്ന് തന്നെ അറിയാം. നോക്കി ഇതിലെല്ലാം പുഴു മാറി നല്ല രീതി റിസൾട്ട് വന്നിരിക്കുക കേട്ടോ. ഒറ്റ എണ്ണത്തെ പോലും പുഴുവില്ല. ഒറ്റ പ്രാവശ്യം നിങ്ങളൊന്ന് ട്രൈ ചെയ്താൽ മതി, നല്ല രീതിയിൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും കേട്ടോ. ഞാൻ ഈ രീതിയിൽ അങ്ങോട്ട് കൊടുക്കും കേട്ടോ. ഞാനിത് പറിച്ച് കാണിച്ചു തരാം. അതെ, ഈ സംഭവം നമ്മളിങ്ങനെ പറിച്ചെടുത്ത് ഒരെണ്ണം ചത്തുപോയി കണ്ടോ. ഇത് ചത്തുപോയ പുഴു കണ്ടോ. ഇപ്പം ഞാൻ തുറന്നിട്ട് കാണിക്കുവാണ് നിങ്ങൾ. ഇവൻ ദേ ചേടച്ചത് ഇങ്ങോട്ട് വീഴുക ഈ പുഴു കണ്ടോ. നമ്മൾ സാധാരണ നമ്മൾ ഇട്ട് കൊടുത്ത് ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കുവാണ്. ഇപ്പം നമ്മൾ മഴ പെയ്ത് കഴിയുമ്പോൾ ദേ കണ്ടോ, ദേ പുഴു ഒരെണ്ണം ചത്ത്. അതിവിടെ നേരിട്ട് കണ്ടോണ്ടിരിക്കുകയാണ് ഈ സംഭവം. അളി ഇതെന്താണ്, ഇതെന്നാ സംഭവിച്ചതാണ് അളിയ?
അത് ചാരം ഇട്ടപ്പോൾ പെട്ടെന്ന് തന്നെ അതങ്ങ് ചത്തുപോയി.
ചത്തുപോയി. ഹായ്, എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ കലേഷ് കമൽ. സാധാരണ രീതിയിൽ നമ്മൾ വെണ്ട കൃഷി ചെയ്യുമ്പോൾ ഞാൻ ഒരുപാട് സൈസ് ആനക്കൊമ്പം വെണ്ട, അതുപോലെ വ്യത്യസ്തമായ രീതിയിൽ ഒരുപാട് വെണ്ട കൃഷി ചെയ്തതാണ്. പക്ഷേ നമുക്ക് ഈ ചുമല വെണ്ട പിടിപ്പിക്കുക എന്ന് പറയുന്നത് വളരെ ശ്രമകരമായ ഫലമാണ്. കാരണം ഏറ്റവും കൂടുതൽ പുഴുക്കേടിന്റെ ആക്രമണം തുടങ്ങും. പക്ഷെ നമ്മുടെ ഇത് കണ്ടോ, ഇപ്പൊ പുഴുക്കേടൊക്കെ മാറി. അപ്പൊ നമ്മുടെ പുഴുക്കേട് ഉണ്ടായ കൂടെ ഉണ്ട് കേട്ടോ. നമ്മളിത് ഇങ്ങോട്ട് വന്നാൽ കാണാം കണ്ടോ. അതായത് ഇത് നമ്മൾ ഗ്രോ ബാഗ് കൃഷി ചെയ്ത് വിളവെടുക്കുന്നതിന്റെ വീഡിയോ ആണെന്ന്. ഇതേ നമ്മുടെ പുഴുക്കേടിന്റെ ആരംഭം തുടങ്ങി. അതിനുശേഷം ഇതേ നോക്കി നല്ല രീതിയിൽ സക്സസ് ആയിട്ട് ഇത് കണ്ടോ. ഞാനിപ്പോൾ ഇത് അഴിച്ച് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇത് നോക്കണം, ഇത് ഓരോ പുഴുക്കേടും ഉണ്ടായിട്ട് പെട്ടെന്ന് പ്രത്യേകിച്ച് നോക്കിയതേ പുഴു വന്ന് ദേ നോക്കിയാണ്ടോ, ദേ ഇത് ഏറ്റവും കൂടുതൽ ആക്രമിക്കപ്പെടുന്ന പുഴുവാണ്. ദേ ഈ പുഴു ഞൊറിച്ച് വരുന്നുണ്ട്. ഇപ്പം ഞാനിത് പറിച്ച് കാണിച്ചു തരാം. അതെ, ഈ സംഭവം നമ്മളിങ്ങനെ പറിച്ചെടുത്ത്. അപ്പോൾ പുഴുവിൻ്റെ ആക്രമണം ഏറ്റവും കൂടുതൽ വെണ്ടയിലാണ്. ദേ ഇത് കണ്ടോ, ദേ പുഴു ഇരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇതുപോലുള്ള നമുക്കിപ്പോൾ ഈ മഴയത്ത് ചെയ്യാനായിട്ട് ഒരു സ്ലറിയോ ഒന്നും നമുക്ക് ഈ മഴയത്ത് പ്രയോജനപ്പെടത്തില്ല. കാരണം ഭയങ്കര മഴയാണ് ഈ സമയത്ത്. അപ്പോൾ നമുക്ക് ഈ പുഴുവിനെയൊക്കെ പെട്ടെന്ന് കളയാനുള്ള ഒരു മാർഗ്ഗമാണ് കേട്ടോ. അപ്പോൾ ബാക്കിയെല്ലാം നിങ്ങൾ നോക്കുമെന്ന് തന്നെ അറിയാം. നോക്കി ഇതിലെല്ലാം പുഴു മാറി നല്ല രീതി റിസൾട്ട് വന്നിരിക്കുക കേട്ടോ. ഒറ്റ എണ്ണത്തെ പോലും പുഴുവില്ല. അപ്പോൾ നമുക്ക് ഇന്ന് കൊടുക്കുന്ന കോസ്റ്റ്ലി ആയിട്ടുള്ള വളമാണ് ഇനി. കാരണം നമുക്ക് സ്ലറി കൊടുക്കാനേ പറ്റത്തില്ല. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര മഴയാണ്ട് സ്ലറി ഒഴിച്ചാൽ നിൽക്കത്തില്ല. ഇതാണ് നമ്മളിത് ചെയ്യുന്നതാണ് ഇന്നത്തെ വീഡിയോ, ഒരു വിളവെടുപ്പോടാണ്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ വീഡിയോ ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഗ്രൂപ്പുകളിലേക്ക് നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് ഓക്കെ. അപ്പോൾ നമുക്കിപ്പോൾ ഏറ്റവും ഗുണകരമായ രീതി ചെയ്യാനുള്ള, നമ്മൾ സാധാരണ രീതി ചൂടുകാലത്തൊക്കെ കോഴിവളം കൊടുക്കുമ്പോൾ നമ്മൾ പല പ്രാവശ്യം പറയുന്നുണ്ട് തണലത്തിട്ട് കൊടുക്കണം തണൽ. പക്ഷേ ഏറ്റവും കൂടുതൽ നമുക്കിപ്പോൾ യൂറിയ കണ്ടന്റ് കൂടുതലായിട്ട് ലഭിക്കുന്നത് മഴയിലൂടെയാണ്. അപ്പം നമുക്ക് ഇതാണ് ഞാൻ തണുപ്പിച്ചെടുത്ത കോഴിവളമാണ്. ഇപ്പോൾ ഏറ്റവും കൊടുക്കാൻ പറ്റുന്ന ഈ തണുപ്പ് കാലത്ത് കോഴിവളം കൊടുക്കാൻ പറ്റും. ഇതുണ്ടോ, നല്ല കോഴിവളം തിരഞ്ഞെടുക്കുക. അതുപോലെ തന്നെ നമ്മൾ കോഴിവളത്തിൻ്റെ കൂടെ കൊടുക്കുന്നത് ചെറിയ രീതിയിലേ ഉള്ളൂ, ഒത്തിരി രീതിയിൽ കൊടുക്കത്തില്ല. ഒരു ചെറുത് എന്ന് പറഞ്ഞാൽ ഒരു ഇത്ര ഒരു നുള്ളു സൂഡോമോണസ് ഇട്ടേക്കണം. കാരണം ഏറ്റവും കൂടുതൽ കുമിൾ നാശിനി നമുക്ക് തന്നെ അറിയാം.
സൂഡോമോണസ് എന്ന് പറഞ്ഞാൽ ഒരു ജൈവവള കുമിൾ നാശിനിയാണ്. അപ്പോൾ നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഇത് കണ്ടല്ലോ, ഈ കോഴിവളം കൊടുക്കുക. അതിൻ്റെ കൂടെ നമ്മൾ കൊടുക്കുന്നത് നല്ല രീതിയിൽ ഗ്രോത്ത് ആകാനും നല്ല രീതിയിൽ കായ്ഫലം പിടിക്കാൻ വേണ്ടിയുള്ളതാണ് ആദ്യത്തെ പരിപാടി നമ്മൾ ചെയ്യേണ്ടത്. ഇതുണ്ടോ, നല്ല കടലപ്പിണ്ണാക്ക് കിട്ടും, ഇച്ചിരി വില കൂടുതലാണ്. അപ്പോൾ ഈ കടലപ്പിണ്ണാക്ക് നമുക്ക് ഇത് കണ്ടോ, ഇങ്ങനെ ഒന്ന് പൊടിച്ചിട്ട, കാരണം സ്ലറി സാധാരണ നമ്മൾ പച്ചച്ചാണകവും സ്ലറിയും കൂടാണ് നമ്മുടെ മിക്ക വീഡിയോയിലും നിങ്ങൾ കാണുന്നത്. ഇത്തവണ നമുക്കത് വേണ്ട, നമുക്കിത് ഇത് കണ്ടോ, ഇതുപോലെ പൊടിച്ച് കണ്ടോ, ഈ രീതി പൊടിച്ചാൽ മതി കണ്ടോ. ഈ രീതി ഇതിനകത്ത് കുറച്ച് ആഡ് ചെയ്യുക കണ്ടോ. ഇനി അടുത്ത ചെയ്യാൻ പോകുന്നത്, ഇപ്പം നമ്മൾ സൂഡോമോണസ് കൊടുത്തു. കാരണം നിങ്ങൾ പറയുന്ന കാര്യം കറക്റ്റായിട്ട് മനസ്സിലാക്കണം. മണ്ണ് ട്രീറ്റ് ചെയ്യണമെങ്കിൽ ഒന്നെങ്കിൽ പച്ചക്കക്ക കൊടുക്കാൻ പറ്റും, അല്ലെങ്കിൽ നമ്മൾ നീറ്റ് കക്ക കൊടുക്കാൻ പറ്റും. അപ്പോൾ അതുകൂടി ഇത് കൊടുക്കുന്നതുകൊണ്ട് മഴവെള്ളം വീഴുകയും അതുപോലെ തന്നെ മണ്ണിനെ സ്റ്റെബിലൈസ് ചെയ്യാനും സാധിക്കും. കാരണം pH level correct ആകും. കാരണം പുളിരസമുണ്ട്, കറക്റ്റ് ശകലം പോലും കാണത്തില്ല, അത് പെട്ടെന്ന് പോകാൻ വേണ്ടിയാണ്. ഇതാണ് നീറ്റ് കക്ക പൊടി, ഞാൻ എടുക്കുമ്പോഴേ പറക്കുന്നുണ്ടോ. ഇതാണ് നമ്മുടെ നീറ്റ് കക്ക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയായിരിക്കും, നമ്മുടെ ഈ കായിലൊക്കെ കക്ക വരുന്നതിൻ്റെയാണ് ഈ പൊടിയായിട്ട് കിട്ടുന്നത്. അപ്പോൾ അതേ ഒരു ശകലം കണ്ടോ, ഇത്രേ കൊടുക്കത്തുള്ളൂ. നമുക്കിത് പച്ചക്കക്ക പൊടിയുണ്ട് കണ്ടോ, ഇതുണ്ടോ, ഇത് സ്റ്റെബിലൈസ് ചെയ്യാൻ നല്ലതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് കൊടുക്കാം, പച്ചക്കക്ക കൊടുക്കാം. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, മഴക്കാലത്ത് ഈ രണ്ട് കാര്യങ്ങളും നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം കണ്ടോ. ഇതിൻ്റെ ഡിഫറൻസാണ് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കുന്നത്. മഴക്കാലത്ത് നമുക്ക് നീറ്റ് കക്ക പൊടി, അതായത് നമ്മുടെ കായലിൽ നിന്നൊക്കെ വരുന്ന കക്ക, ഇതുണ്ടോ, ഇത് നമുക്ക് രണ്ട് രീതിയിൽ കൊടുക്കാം. ഇത് കൊടുക്കുന്ന ഏറ്റവും കൂടുതൽ ചൂടുള്ള സമയത്ത് ഇത് കൊടുക്കുന്നതാണ്. കാരണം മണ്ണിൽ അലിഞ്ഞു ചേരാനായിട്ട് ഒരുപാട് താമസം വരുന്നതുകൊണ്ടാണ് പച്ചക്കക്ക കൊടുക്കണമെന്ന് പറയുന്നത്. ഇത് കണ്ടോ, ഇത് നീറ്റ് കക്ക. ഇതാണ് ഇത് തമ്മിലുള്ള ഡിഫറൻസ്. ഈ മഴക്കാലത്ത് അത് ഒരു പ്രശ്നമല്ല, കാരണം എപ്പോഴും വെള്ളം വീണുകൊണ്ടിരിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ ചെവിടൊന്നും ചീഞ്ഞു പോവുകയോ അവിഞ്ഞു പോവുകയോ ചെയ്യത്തില്ല. നല്ല രീതിയിലുള്ള കായ്ഫലം നമുക്ക് ലഭിക്കും. സ്വാഭാവിക കൃഷി ചെയ്യുന്നവർക്കാണ്, കാരണം ഒരുപാട് ആൾക്കാർ ടെറസിലും ഒക്കെ കൃഷി ചെയ്യുന്നതുകൊണ്ട് ഇതിൻ്റെ ചുവട് ഇത് കണ്ടോ, നമ്മളിപ്പോഴത്തെ ഇങ്ങനെ അമക്കി വെച്ച് കൊടുക്കണം ഈ നാല് മൂല്, ഇല്ലേ നമ്മുടെ ചെടി മറിഞ്ഞു പോകും. ഇതിപ്പം ഞാനിത് കെട്ടിയിട്ടൊന്നുമില്ല കണ്ടോ, ഇതെങ്കിലും നല്ല ബലമായിട്ട് നിൽക്കണമെങ്കിൽ നമ്മളിത് ഈ സൈഡ് കണ്ടോ, നാല് സൈഡും നല്ല രീതിയിൽ അമക്കി കൊടുക്കണം. അതുപോലെ തന്നെ ഇതിനകത്ത് കളകളൊക്കെ ഓരോന്ന് കാണും, അതൊക്കെ ഒന്ന് മാറ്റുക. അപ്പോൾ ഇതിനകത്ത് ഞാൻ ഇട്ടിരിക്കുന്ന കണ്ടോ, നോക്കിയാൽ കരിയില തന്നെ പൊടിഞ്ഞ് കിടക്കുകയാണ്. ഏതാണ്ട് ഇതുപോലെ ഒരു പിടി എടുക്കാവുള്ളത്. എന്നിട്ട് ഇതിന് ചെവിട്ടി കൊണ്ടിടല്ലേ, ഇങ്ങനെ ഇതിന് ചുറ്റും കണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കും കണ്ടോ. അപ്പോൾ ഇതിങ്ങനെ ഇട്ട് കൊടുക്കുന്ന ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്നായിരിക്കും കയറി വരുന്നത്. അപ്പം ഞാനിതെല്ലാത്തിനും ഇത് ഇച്ചിരി കണ്ടോ കളയൊക്കെ വരുന്നുണ്ട്. അത് ഈ മഴയാകുമ്പോൾ ഇതാണ് ഇതിൻ്റെ പ്രശ്നം. ഇതുണ്ട്, എല്ലാത്തിനും ഇച്ചിരി കണ്ടോ, ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുത്താൽ കണ്ടോ. നിങ്ങളവർക്ക് ഞാൻ ചുമ്മാ പറയുന്നത് നോക്കി, നല്ല രീതിയിൽ വെണ്ടയ്ക്ക, അതും പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ കീടബാധ്യതയുള്ളതാണ് നമ്മുടെ ചുമല വെണ്ട. പക്ഷെ നമ്മുടെ കീടബാധ്യത എങ്ങനെ നമുക്ക് മാറ്റാമെന്നുള്ളതും എങ്ങനെ നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള വളം കൊടുക്കാന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. സാധാരണ രീതിയിൽ നിങ്ങൾ വിചാരിക്കുമായിരിക്കും ഒരു രണ്ട് വെണ്ട വെച്ചിട്ട് ഒരു വീഡിയോ എടുക്കുന്നതെന്ന്. അതല്ല, നമ്മുടെ ഇവിടെ വെച്ചിരിക്കുന്ന വെണ്ടയെല്ലാം നിങ്ങൾ ശ്രദ്ധിച്ചറിയാം എത്ര ഗ്രോ ബാഗിൽ എത്ര വെണ്ടയുണ്ട്, അതിലുള്ള ഈൽഡൂടെ നിങ്ങൾ നോക്കിക്കണം കറക്റ്റായിട്ട്, നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ്. അതായത് സംഭവത്തെ നമ്മുടെ കറക്റ്റായ രീതി ഒരെണ്ണത്തെ പോലും വെണ്ടയ്ക്ക ഉണ്ടാകാതിരുന്നിട്ടില്ല. നല്ല രീതിയിലുള്ള വെണ്ടയെ ഹാർവെസ്റ്റ് ചെയ്യാൻ സമയമായി കണ്ടോ. അപ്പോൾ ഈ രീതിയിലുള്ള കരിയില ഇട്ടു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല മഴ പിടിച്ചു കഴിയുമ്പോൾ വേര് തെളിയും. അപ്പോൾ ഈ കരിയില ഇങ്ങനെ കിടക്കുവാണെങ്കിൽ അതൊരു പുതയായിട്ട് കിടക്കുകയും ചെയ്യും. ഒന്നാമത്തെ കാര്യം വളത്തെയും ചെടിയെയും നമുക്ക് സംരക്ഷിക്കാൻ സാധിക്കും. അതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത കേട്ടോ. അപ്പൊ നമ്മൾ ഈ രീതി ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ കായ്ഫലം കഴിക്കും. അപ്പോൾ ഓൾറെഡി നമ്മൾ ഇതിന്റെ വിളവെടുക്കാൻ പോകും അല്ലേ?
ഉം.
എന്നാ എടുക്കുന്നത്? ചുമല വെണ്ടയുടെ.
ചുമല വെണ്ട.
അപ്പോഴേക്കും സാധാരണ രീതി നമ്മുടെ ചേച്ചിയാണ് ഭോപ്പാലിൽ നിന്ന് ഇന്നലെ വന്നാണ്, ഇത് വിളവെടുക്കാൻ വന്നതല്ല, നമ്മുടെ വീട്ടിൽ വന്നാണ്. അപ്പം മുളക് ചേച്ചി നമുക്കിത് വിളവെടുത്ത് കാണിച്ചാലോ? എന്നാ തുടങ്ങിക്കോ ഐശ്വര്യമായിട്ട്. അപ്പം നമ്മുടെ ചുമല വെണ്ടയുടെ വിളവെടുപ്പാണ്. ആ, അപ്പം അതെല്ലാം കണ്ടിക്കാം നമുക്ക് രണ്ട് മറ്റേ വിത്തിന് വേണ്ടിയിടാം അല്ലേ? അപ്പം ഇങ്ങോട്ട് കണ്ടിച്ച് കണ്ടിച്ച് പോരും കേട്ടോ. അത് കണ്ടിക്കുന്ന ആ രീതി എന്ന് നോക്കണം. നമ്മൾ സാധാരണ രീതി വലിച്ച് പറിച്ച് കഴിയുമ്പോഴേക്കും കണ്ടോ, ഇതൊരു വെണ്ട പോലും അനങ്ങുന്നില്ല. നോക്കി ഇത് ഇങ്ങനെ വെച്ചിട്ട് കറക്കണം അല്ലേ മുളക് ചേച്ചി?
ഉം.
എങ്ങനെ കാണിച്ചു കൊടുത്തേ തൊട്ടടുത്തേന് കണ്ടോ, അത് അങ്ങനെ പിടിക്കുക, ഇപ്പറേ ഒരു കൈ പിടിക്കുക, ഒറ്റ കറക്കുക കണ്ടോ. ഇല്ലേ നമ്മൾ കണ്ടിച്ചെടുക്കുമ്പോൾ ഈ ഇല പോവും
ഉം.
കണ്ടോ. അത് ഈ രീതി പിടിക്കുക നോക്കണം. എന്നിട്ട് ആ വെണ്ടയ്ക്ക ഒന്ന് കറക്കി കൊടുത്താൽ കണ്ടോ, വളരെ നിസ്സാരമായിട്ട് ഇതും എടുക്കാമല്ലോ. ഇത് പൊട്ടാ കണ്ടോ, പൊട്ടാണോ?
ഒത്തിരി പൊട്ട.
ആ എന്നാ ഓക്കെ. അപ്പൊ നമ്മൾ വെണ്ടയ്ക്ക വിളവ് അത് നിസ്സാരമായിട്ട് നമ്മൾ ഗ്രോ ബാഗിലെ വിളവെടുപ്പാണ് കണ്ടോ. ഇത് അങ്ങനെ വെക്കുക കണ്ടോ, ഒറ്റ കറക്ക്, വളരെ നിഷ്പ്രയാസം കണ്ടോ. വേണ്ട ഇതെടുക്കാം. അത് നമുക്ക് നിസ്സാരമായിട്ടല്ലേ ഇങ്ങനെ ഗ്രോ ബാഗിലൊക്കെ അല്ലേ ടെറസിലൊക്കെ കൃഷി ചെയ്യുവാണെങ്കിൽ അല്ലേ നല്ല അടിപൊളിയായിരിക്കും അല്ലേ?
ഉം. നല്ല അടിപൊളി വെണ്ട.
ആ അടിപൊളി വെണ്ടയ്ക്ക നമുക്ക് വിളവെടുക്കാൻ പറ്റും. അതാണ് ഏറ്റവും വലിയ പ്രധാനം. കുഴപ്പമില്ല കണ്ടോ, നിഷ്പ്രയാസം. വേണ്ടത് വെണ്ടയ്ക്ക നമ്മൾ ഇങ്ങോട്ട് എടുത്ത് പോരുന്നേ ഉള്ളൂ കണ്ടോ. പ്രത്യേകിച്ച് ഞങ്ങൾ കുട്ടനാട്ടുകാർ ഒരു മഴ പെയ്താലും ഇപ്പം പെട്ടെന്നായിരിക്കും വെള്ളം കയറി വന്നാലും ഞങ്ങൾ പെട്ടെന്ന് ഞങ്ങളുടെ ചെടികളെ ഞങ്ങൾ ആണെങ്കിലും പച്ചക്കറിയാണെങ്കിലും ഞങ്ങളിതാ ഈ സംഭവം കണ്ടല്ലോ, ഇങ്ങനെ ഈ ബാഗിലോട്ട് പിടിക്കും. ഇപ്പം ഇവിടെ വെള്ളം കയറി വരുവാണെങ്കിൽ ഞങ്ങൾ ഇങ്ങനെ അങ്ങോട്ട് പൊക്കിയെടുക്കും. ഞങ്ങൾ അടുത്ത സ്ഥലത്തോട്ട് വീടിൻ്റെ വാതിക്കെ കൊണ്ട് നേരെ നമുക്ക് ഒരു നേരത്തെ കറിക്ക് അത് തന്നെയല്ല ഒരു വിഷവും ഇല്ല എന്നാണ്.
ഒരു നേരത്തെ കറിക്കായി. ഉം.
നോക്കിയേ സംഭവം നോക്കി കണ്ടോ, ഇതുപോലെ ഒരു വിഷവും ഇല്ല, അടിപൊളിയായിട്ട് നമുക്ക് നല്ല രീതി സാമ്പാറോ അല്ലേ മെഴുക്കുവരട്ടിയോ ഒക്കെ കുട്ടികളൊക്കെ രാവിലെ ഇപ്പം ചുമല വേണ്ട.
ചുമല വെണ്ട.
നമ്മൾ സാധാരണ രീതി ഈ ഹോപ്പ മധ്യപ്രദേശിലൊക്കെ ചുമല വെണ്ടയുണ്ടോ?
ഇല്ല.
മധ്യപ്രദേശ് ചുമല വെണ്ട ഇല്ല.
ഇല്ല.
പിന്നെ നമ്മുടെ ഇല്ലിക്കൊമ്പൻ വെണ്ടയൊക്കെ ഉണ്ടല്ലേ, വലിയ സൈസൊക്കെ വലിയ വെണ്ട വേണ്ട, പക്ഷെ ഇത്രയും ഇല്ലല്ലേ.
ആ, വലിയ വെണ്ടകൾ, വെണ്ട പലതരത്തിലെ വെണ്ടകൾ. ഉം.
അപ്പൊ നമുക്ക് ഇവിടുന്ന് വിത്ത് കൊണ്ടുപോയിട്ട് ഭോപ്പാലിലൂടെ ഒന്ന് പാകി പിടിപ്പിച്ചാലോ, അടിപൊളിയായിരിക്കും അല്ലേ.
ഉം.
എളുപ്പത്തിൽ ഒരു മഴയത്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് നമ്മുടെ വീട്ടിൽ നമ്മൾ നിസ്സാരമായിട്ട് കിട്ടും ചാരം എന്ന് പറഞ്ഞാൽ. ഈ ചാരം നിങ്ങൾ തീ കത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ എടുത്തോണ്ട് കോരിയിടല്ലേ ഇതെല്ലാം. ഇപ്പൊ ഈ മഴ സമയത്ത് കൊടുക്കുന്ന കാര്യമാണ് പറഞ്ഞ്, ഇല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും നമുക്ക് കീടനാശിനികൾ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ അതിൻ്റെ കൂടെ സൂഡോമോണസ് അറിയാലോ, എപ്പോഴും 20 ഗ്രാം 1 ലിറ്റർ വെള്ളം. അപ്പം ഞാൻ നല്ലപോലെ ഇച്ചിരി കൂടെ സൂഡോമോണസ് ഇടുവാണ് കണ്ടോ, ഇത്രയും മതി. അപ്പോൾ ഈ സൂഡോമോണസ് ഇട്ടും ഈ ചാരവും കൂടെ കൊടുത്തു കഴിയുമ്പോഴേക്കും നമുക്ക് നല്ലൊരു കീടനാശിനി എന്ന് ഞാൻ പറയത്തില്ല, ഇത് പെട്ടെന്ന് പ്രതിരോധിക്കാനുള്ള ഒരു മാർഗ്ഗം. കാരണം മറ്റതൊക്കെ നമ്മൾ അടിച്ചു കഴിഞ്ഞാൽ ഇപ്പം മഴ പെയ്തിട്ട് ഇപ്പം ഇങ്ങോട്ട് നമ്മൾ അടിച്ച് ഇപ്പം നമ്മൾ വെളുത്തുള്ളി മിശ്രിതവും വേപ്പെണ്ണ മിശ്രിതവും ഒക്കെ സാധാരണ തളിക്കാറുണ്ട്. ഇപ്പം ഇത് അടിച്ചു കഴിയുമ്പോഴേക്കും പെട്ടെന്നൊരു മഴ പെയ്ത് പോയി. ഇതാകുമ്പോൾ ഇലകളെ പറ്റി പിടിച്ചിരിക്കും. ഇതിനൊരു ഞാൻ ഇതിൻ്റെ ഒരു വ്യത്യാസം നിങ്ങളെ പുഴുവായിട്ട് ചെയ്യുന്ന ഒരെണ്ണം കാണിച്ചു തരാം. അപ്പം നമ്മളിത് ഇതുപോലെ ഇത് കണ്ടോ, ഇതിൻ്റെ ഈ ഇലയിലൊക്കെ ഇരിക്കും കണ്ടോ, ഇതിൻ്റെ അടിഭാഗത്ത് വരത്തില്ല. പക്ഷേ നമ്മൾ സാധാരണ രീതി മഴ പെയ്യുമ്പോഴേക്കും അതുപോലെ ഇത് ഇല പിടിക്കത്തില്ല, ഇതൊരു കയ്പാണ്. ഇത് കണ്ടോ, ഇങ്ങനെ ദേ കണ്ടോ, ഇലയിലിരുന്നോളും കണ്ടോ. നിങ്ങൾ നോക്കുമ്പോൾ അറിയാം, ഇതൊന്നും താഴെയോ ഒന്നും പോകത്തില്ല, ഇലയെ തന്നെ പിടിച്ചിരുന്ന് നനഞ്ഞ് നനഞ്ഞിരിക്കും. ഇതൊരു ക്ഷാരമാണ്. കാരണം സാധാരണ രീതി നമുക്കറിയാം, നമ്മൾ പല രീതിയിലുള്ള ഇടുമ്പോഴേക്കും പ്രത്യേകമായിട്ട് നിങ്ങൾ ഒറ്റ പ്രാവശ്യം ഒന്ന് ഇതൊന്ന് നോക്കും, ഒന്നൊറ്റ പ്രാവശ്യം നിങ്ങളൊന്ന് ട്രൈ ചെയ്താൽ മതി, നല്ല രീതിയിൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും കണ്ടോ. ഞാൻ ഈ രീതിയിൽ അങ്ങോട്ട് കൊടുക്കും കണ്ടോ. അപ്പോൾ ഇതിൻ്റെ വ്യത്യാസം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഒരു ഇല നനഞ്ഞു കഴിയുമ്പോൾ അടിയിലോട്ട് ഇറങ്ങി ചെല്ലും കണ്ടോ. ഇതുണ്ട്, ഇതേ പറ്റി പിടിച്ചിരിക്കും. അപ്പം നമുക്ക് ഇതിനകത്ത് ഉള്ളത് ഇപ്പം നമ്മൾ നേരത്തെ ഇത് ചെയ്തതാണ്. ഇപ്പം ഞാനിതിനകത്ത് കാണിച്ചു തരാം. ഇത് ഇതിനകത്ത് പുഴു ഇരിക്കുന്നുണ്ടല്ലോ. ഇപ്പം ഞാൻ ഈ പുഴുവിൻ്റെ ഇലയൊന്ന് പറിച്ചെടുക്കുകയാണ്. ഞാനത് നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പം ഇത് ഈ ഇല കണ്ടല്ലോ, നിങ്ങൾക്കിത് ശരിക്കും കാണാമല്ലോ. ഇത് മുട്ടയൊക്കെ, അതേ പുഴു ഇതേ ഇവിടെ അനങ്ങാതിരിക്കുകയാണ് കണ്ടോ. അതേ പുഴു ഇരിക്കുക, പറ്റി പിടിച്ചിരിക്കുകയുണ്ടോ. അപ്പം ഇത് മുട്ടയൊന്നുമല്ല, ഇത് നമ്മൾ ചാരം ഇട്ടതിൻ്റെ റിസൾട്ടാണ്. ഇപ്പം പുഴുവിനെ കൊന്നോ ഒന്നും ഇട്ടതല്ല, ഇപ്പം നമ്മളതിൻ്റെ റിസൾട്ടാണ് കാണിച്ചത് കണ്ടോ. പുഴു ഞാൻ കൈ കൊണ്ട് എടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, കാരണം നമ്മളെപ്പോഴും ഈ കൃഷിയൊക്കെ ആയതുകൊണ്ട് ഇതെപ്പോഴും പുഴു ചത്തിരിക്കുന്നുണ്ടോ നോക്കി. നമ്മൾ നേരത്തെ ഇട്ടതിൻ്റെ റിസൾട്ടാണ് ഞാൻ നിങ്ങളെ കാണിച്ചത് കണ്ടോ. ഈ പുഴുവിന് ജീവനില്ല കണ്ടോ. ഇത് നമുക്ക് ഒന്നുകൂടി ഇങ്ങനെ എടുക്കാം, വേണം കൈക്കകത്തോട്ട് ഇട്ട് കാണിച്ചു തരാം പുഴുവിനെ. ഇനി ഇതാണ് നോക്കിയേ, പുഴു ചത്തിരിക്കുന്നുണ്ടോ കണ്ടോ. ഇപ്പം നമ്മൾ അതിൽ നിന്ന് എടുത്താണ്. ഇനി ഞാൻ പുഴു ഉണ്ടാക്കി കാണിച്ചു തരാം, കാരണം ഇനിയും പുഴു ഉണ്ടാക്കി കാണിച്ചു തരാം. ഇപ്പം നമുക്ക് ഈ ഇല ചുരുട്ടി പുഴു എന്ന് പറയുന്നത് കണ്ടോ, ഇതിനകത്തെല്ലാം ഇരിക്കുന്നത് നോക്കിയാൽ ചാരം അതിനകത്ത്. കാരണം രീതി ഞാനിപ്പം കാണിച്ചു തരുന്നത് ചാരവും സൂഡോമോൺസും. നമ്മളിങ്ങനെ ഇടുമ്പോഴുള്ള ഗുണങ്ങളാണ് പറയുന്നത്. മഴ പെയ്യുമ്പോഴേക്കും ഈ ഉള്ള വിടവുകൾ എവിടെയാണോ ഇല ചുരുട്ടുന്ന ആ ചുരുട്ടിലോട്ട് ഇപ്പം ഞാനിത് കാണിച്ചു തരാൻ നോക്കിക്കോണം. ഞാൻ തുറക്കാൻ പോവാണ് കണ്ടോണം. ഇത് കണ്ടോ, കണ്ടോ കറക്റ്റ് ഇതിനകത്ത് ചെല്ലും. പുഴു ഇതിനകത്ത് ജീവിക്കാനൊക്കെ മേലാത്ത അവസ്ഥയാവും, അത് ചത്തുപോവുകയും ചെയ്യും. പെട്ടെന്നായിരിക്കും അതിനകത്ത് ചത്തുപോകുന്നു. അപ്പം നമ്മളിത് നേരത്തെ ഇട്ട റിസൾട്ടൊക്കെയാണ് കണ്ടത്. ഇതുണ്ടോ, ഇത് എല്ലാ പുഴുവെല്ലാം ചത്തിരിക്കുക നല്ല രീതിയിൽ തന്നെ. അപ്പം നമ്മളൊരു പുഴുവിനെ എടുത്തിരിക്കുകയാണ്. പുഴുവിനെ ഞാൻ ജസ്റ്റ് നിങ്ങളിത് പരിചയപ്പെടുത്തണമല്ലോ. അപ്പോൾ അതേ പുഴു ഇത് ഇതിനകത്തായിരുന്നു മുട്ട വെക്കുന്നത് കണ്ടോ. കണ്ടോ, ഇത് ഇതുപോലെ ഇതാണ് ഇലപ്പുഴു. ഇപ്പോൾ ഇത് ഒരെണ്ണം ചത്തുപോയി കണ്ടോ. ഇത് ചത്തുപോയ പുഴു കണ്ടോ. ഇപ്പം ഞാൻ തുറന്നിട്ട് കാണിക്കുകയാണ് നിങ്ങൾ. ആ പുഴു ചത്തുപോയി. ഇത് ഇവന് ജീവനുണ്ട് കണ്ടോ. ഇവൻ ദേ ചേടച്ചത് ഇങ്ങോട്ട് വീഴുക ഈ പുഴു കണ്ടോ. നേരിട്ട് കാണിച്ചു തരാം. ഇതിപ്പോൾ നമ്മൾ ചാരവും വേറെ ഒന്നും നമ്മൾ ചേർത്തിട്ടില്ല, ചാരവും സൂഡോമോൺസും. നമ്മൾ ഈ പുഴുവിൻ്റെ അവിടെ ഇട്ട് കൊടുക്കുക. ഇവൻ്റെ ഒരു ഇത് നമുക്ക് സംഭവം അറിയാം, അതേ നീറ്റലുണ്ട്. കാരണം ഇതിനകത്ത് കറക്റ്റായിട്ട് ചെയ്യുമ്പോഴേക്കും ഇതിലും വെള്ളം ഒഴിച്ചിപ്പം കാണിച്ചു തരാവേ. കാരണം നമ്മളിത് ഇട്ട് കൊടുത്താൽ മഴ പെയ്യണം. മഴ പെയ്യുമ്പോഴാണ് മറ്റേ പുഴുവിനവിടെ ഇരിക്കാൻ മേലാത്ത ഒരവസ്ഥയായി കണ്ടോ. ഇട്ട് കൊടുത്തിട്ട് നമ്മൾ സാധാരണ നമ്മൾ ഇട്ട് കൊടുത്ത് ഞാൻ നിങ്ങളെ കാണിക്കുകയാണ്. ഇപ്പം നമ്മൾ മഴ പെയ്ത് കഴിയുമ്പോൾ നമ്മൾ സാധാരണ രീതി നമ്മൾ ചാരവും സൂഡോമോൺസൂടായിട്ട് നമ്മുടെ മഴ പെയ്ത് കഴിയുമ്പോൾ ആ കൂടിനകത്തോട്ട് ചെല്ലുമ്പോഴേക്കും അതിൻ്റെ ഒരു വകഭേദം എന്ന് വെച്ച് കഴിയുമ്പോൾ അത് ചാകാനുള്ള കരുതൽ, ഇല്ലെങ്കിൽ അത് രക്ഷപ്പെട്ട് താഴെ പോകാനുള്ള ഒരു രീതിയാണ്. ദേ കണ്ടോ, ദേ പുഴു ഒരെണ്ണം ചത്ത്. ഇപ്പോൾ ഒരാളിവിടെ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ് ഈ സംഭവം. അളി ഇതെന്താണ്, ഇതെന്നാ സംഭവിച്ചതാണ് അളിയ?
അത് ചാരം ഇട്ടപ്പോൾ പെട്ടെന്ന് തന്നെ അതങ്ങ് ചത്തുപോയി.
ചത്തുപോയി ആണോ? അല്ല
അപ്പൊ മഴ പെയ്യുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ ലിക്വിഡായിട്ട് ആ കൂടുതൽ അതിന്റെ കൂട് ആയിട്ട് ഇറങ്ങിപ്പോയി.
കൂട് കൂടിനകത്താവുകയും ചെയ്യും, പെട്ടെന്ന് ചത്തു. ഒരാളത് ഇവിടെ കറക്റ്റ് വീഡിയോ എടുത്ത് നോക്കിക്കൊണ്ടിരിക്കുക. ഇല്ല ഇതിനകത്ത് കണ്ടോ, അത് നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഇല്ല, ഇത് കണ്ട് പഠിച്ചിട്ടുണ്ട് അടുത്ത പരിപാടി തുടങ്ങണം.
അപ്പൊ ദേ നമ്മൾ നോക്കി, ഇതിട്ടപ്പം ആ പുഴു ചത്ത് കണ്ടോ.
അതെ അതെ, കറക്റ്റ്. അത് പക്ഷെ അത് രാസവളത്തെക്കാളും അല്ലെങ്കിൽ കീടനാശിനിയെക്കാളും ഒക്കെ ഏറ്റവും ബെറ്റർ ഇത് തന്നെയാണ്.
അതാണ് ഇപ്പം നമുക്ക് മഴക്കാലത്ത് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ചാരവും ബെറ്റർ ഇത് തന്നെ കണ്ടോ. അതായത് നിസ്സാരം, നമ്മുടെ
ഇത് മനുഷ്യന് ഇതൊന്നുമില്ലല്ലോ, പ്രശ്നങ്ങളൊന്നുമില്ല. ഇത് അനായാസത്തിനില്ലാത്ത സാധനങ്ങളായിരിക്കും.
മനുഷ്യനൊരു പ്രശ്നമില്ല ആ രീതിയിൽ തന്നെ കണ്ടോ. ഇത് വളരെ നിസ്സാരമാണ് കണ്ടോ. ഇത് നമ്മുടെ എടുത്ത ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ചെറിയ രീതിയിൽ നമ്മുടെയൊക്കെ വീട്ട് സ്ഥലത്ത് ഒരു 10 ഗ്രോബാഗ് വെച്ചാലും നല്ല രീതിയിൽ വെണ്ട കൃഷി ചെയ്യുക എന്നാണ് ഏറ്റവും വലിയൊരു. അപ്പോൾ തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരൊക്കെ ബൈ ബൈ.